എല്ലാവർക്കും നമസ്കാരം. ദൗർബല്യങ്ങളും കഴിവുകളും മനുഷ്യജീവിതത്തിൻ്റെ രണ്ട് ഭാവങ്ങളാണ്. പിശാച് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ദൗർബല്യങ്ങളിലാണ്. നമ്മുടെ കർത്താവ് നമ്മിൽ നിക്ഷേപിക്കുന്നത് നമ്മുടെ കഴിവുകളിലാണ്. ഓരോ നിമിഷവും നമ്മുടെ ദുർബലതകളെ ഉണർത്തുവാനും പ്രചോദിപ്പിക്കുവാനും അതിൽ നിക്ഷേപിക്കുവാനും പിശാച് കാത്തിരിക്കുകയാണ്. ഉപവാസം കഴിഞ്ഞു വരുന്ന ക്രിസ്തുവിനെ ദേവാലയ ഗോപുരത്തിൻ്റെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് താഴോട്ട് ചാടാൻ പറയുന്നു. നിന്നെ താങ്ങുവാൻ താഴെ ദൈവദൂതന്മാരുണ്ടെന്നും. അപകടം ഒളിച്ചു വച്ചിരിക്കുന്ന ആ പ്രലോഭനത്തിൽ ക്രിസ്തു വീഴുന്നില്ല. കാരണം പ്രാർത്ഥിക്കുന്നവനും ഉപവസിക്കുന്നവനും തിരിച്ചറിയുവാൻ കഴിയും പിശാചിൻ്റെ നിക്ഷേപങ്ങളെ. അതുകൊണ്ട് തന്നെയാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകയില്ല. കുരിശിൽ ക്രിസ്തു തന്നെ ഉപദ്രവിക്കുന്നവരെയും പരിഹസിക്കുന്നവരെയും നിന്ദിക്കുന്നവരെയും നേരിടുന്നത് ക്ഷമ കൊണ്ടാണ്. ഭൂമിയെ പിളർന്നവന്, സൂര്യനെ കെടുത്തിയവന് ഒരു നിമിഷം മതി. എന്നാൽ നമ്മുടെ കർത്താവ് നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നത് നന്മകളാണ്. ഓരോ മനുഷ്യൻ്റെയും കഴിവിലാണ്, അവൻ്റെ ദൗർബല്യങ്ങളിലല്ല. നമ്മളോട് നമ്മുടെ കർത്താവ് ക്ഷമിക്കുന്നത് അവൻ്റെ ദൗർബല്യമല്ല, അതിനപ്പുറത്ത് അവന് നമ്മളോടുള്ള കരുതലും വീണ്ടെടുക്കാനുള്ള മനസ്സുമാണ്. പെസഹായുടെ കർത്തൃമേശയിൽ കർത്താവ് യൂദയെ താൻ ചെയ്യുന്ന പ്രവൃത്തിയെപ്പറ്റി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ ഓർമ്മപ്പെടുത്തൽ അവൻ അവഗണിച്ചു. പിശാചിൻ്റെ നിക്ഷേപ പദ്ധതികളെ തിരുവചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിനെ അവഗണിക്കരുത്. യൂദ അത് അവഗണിച്ചു. അവൻ എത്തിച്ചേരുന്നത് അക്കൽദാമയിലാണ്. റസൽ ബെർണാഡ് എന്ന ചിന്തകൻ എഴുതുന്നു, remove any of your fear with faith. Trust the power of God to guide you. ഈ നിമിഷം നമുക്ക് നമ്മളെപ്പറ്റി ആലോചിക്കാനുള്ള നിമിഷം കൂടിയാണ്.
ദൈവ മക്കളെന്ന സ്വാതന്ത്ര്യത്തിലൂടെയാണോ ഞാൻ ജീവിക്കുന്നത്? ക്രിസ്തുവാകുന്ന പാറമേൽ നമ്മുടെ ജീവിതമാകുന്ന അനുഭവങ്ങളെ ഒന്നുരച്ച് മൂർച്ച കൂട്ടേണ്ട നിമിഷങ്ങളാണിത്. പിശാചിൻ്റെ നിക്ഷേപങ്ങളെ നമ്മൾ വലിച്ചെറിയണം. ബത്മോറിൻ്റെ വാക്കുകൾ, true intimacy with God always brings humility. ദൈവകരങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. തല കുനിച്ചല്ല, തല നിവർത്തിയാണ് ജീവിക്കേണ്ടത്. ഓരോരുവരുടെയും തല നിവർത്തുവാൻ നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 29-ാം വാക്യം. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. ഇന്നയോളം ദിവ്യമായ അങ്ങയുടെ സ്നേഹം ഞങ്ങളെ പൊതിയുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നു. മനുഷ്യരെന്ന നിലയിൽ ഞങ്ങൾക്ക് ബലഹീനതകളും കുറവുകളുമുണ്ട്. ഞങ്ങളുടെ ബലഹീനതകളെ അന്വേഷിച്ച് നടക്കുകയും അതിൽ നിക്ഷേപിച്ച് ഞങ്ങളെ അടിമകളാക്കി തീർക്കുകയും ചെയ്യുന്ന പിശാചിൻ്റെ പ്രലോഭനങ്ങളെ തിരിച്ചറിയുവാനും അവയെ പ്രതിരോധിപ്പാനും ആത്മീയ ബലം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവം ഞങ്ങൾക്ക് തന്ന കഴിവുകൾ അതിനെ മെച്ചപ്പെടുത്തുവാനും ബലപ്പെടുത്തുവാനും പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് ആവശ്യമാണ്. അങ്ങയുടെ മക്കളെന്ന നിലയിൽ അളവില്ലാതെ അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. യേശുവെ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ദൈവമേ, പിശാച് അവരെ തീണ്ടരുതേ. ഞങ്ങളുടെ യൗവനക്കാർ ലഹരിക്കും തിന്മയ്ക്കും അടിമപ്പെട്ടു പോകരുതേ. ഞങ്ങളുടെ വാർദ്ധക്യത്തിൽ കഴിയുന്നവരെ കരുതണമേ. സമാധാനം അന്വേഷിക്കുന്നവർക്ക് സ്വർഗീയ സമാധാനം കൊണ്ട് നിറയ്ക്കുമാറാകണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.